ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നാണ് Qatar national day. കണ്ടോ, ഞാനും ഖത്തർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഞാനും എൻ്റെ ഫാമിലി ഔട്ടിങ്ങിന് പോവാനും നമുക്ക് അങ്ങോട്ട് പോവാം.
കണ്ടോ ഗായ്സ്, റോഡ് ഫുള്ളും ഖത്തർ ഫ്ലാഗ് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഗായ്സ്, ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ മെട്രോയിലാണ് യാത്ര ചെയ്യാൻ പോണത്. ഗായ്സ്, ഞങ്ങൾ അങ്ങനെ മെട്രോയിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിനി മെട്രോ ട്രെയിനിന് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എൻ്റെ അമ്മാമ്മ ആദ്യമായിട്ടാണ് മെട്രോ ട്രെയിനിൽ കയറുന്നത്. ഗായ്സ്, കണ്ടില്ലേ, മെട്രോ ട്രെയിൻ വന്നു. ഗായ്സ്, അങ്ങനെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഡോർ ഓപ്പൺ ആവും. ഇപ്പോൾ ഓപ്പൺ ആവും. ഡോർ ഓപ്പൺ ആയല്ലോ, ഞങ്ങൾ അകത്ത് കയറിയല്ലോ, ഡിങ്കിടുക്ക. ഗായ്സ്, അങ്ങനെ ട്രെയിൻ സ്റ്റാർട്ടായിരിക്കുകയാണ്. എൻ്റെ വാവയും അച്ഛനും കണ്ടില്ലേ, ഫുൾ വൈബാണ്. ഞാൻ തുള്ളി ചാടുകയാണ്. ഗായ്സ്, ഞാൻ എൻ്റെ അമ്മാമ്മയെ കണ്ടില്ലേ, ഫുൾ വൈബാണ്. ഗായ്സ്, ഞാനങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വാക്ക് ചെയ്യാണ്. ഗായ്സ്, ഇതാണ് ഫുട്ബോൾ ഫിഫ വേൾഡ് കപ്പ് നടന്ന സ്റ്റേഡിയം. ഗായ്സ്, ഇവിടെ നല്ല ഭംഗിയുണ്ടല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്കും ഇഷ്ടമായി. ഗായ്സ്, ഇവിടെ എന്തോ ഫുട്ബോൾ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടുത്തെ ഡെക്കറേഷൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഗായ്സ്, ഇവിടെ നാഷണൽ ഡേ ആയതുകൊണ്ട് ഫുൾ ഡെക്കറേഷൻ ആണ്. ഗായ്സ്, ഇവിടുത്തെ ബേർഡാണിത്. ഇതിൻ്റെ നെയിമൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ നേരത്തെ വിചാരിച്ച ഫേക്ക് ബേർഡാണെന്ന്. പക്ഷെ ഞാൻ ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അറിഞ്ഞ റിയൽ ബേർഡാണെന്ന്. സമയം ഒരുപാടായി ഗായ്സ്, ഞങ്ങൾ വീട്ടിൽ പോവുകയെന്ന്. ഗായ്സ്, ഞാൻ അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങിയാണ്. എൻ്റെ അമ്മ കാണിച്ചു വെച്ച പണിയാണിത്.